ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗേസ്.
ചക്കര മുഖത്തൊക്കെ എന്താ? ആ സൂര്യപ്രകാശ.
വെളിച്ചം.
ആ ഓക്കെ ഓക്കെ, അപ്പോൾ ഇങ്ങോട്ടേക്കാം. ഓക്കെ ഗൈസ്, സ്വാഗതം. അപ്പോൾ പനിയും ജലദോഷമൊക്കെ തരണം ചെയ്ത് ഒരു ഒന്ന് രണ്ട് ദിവസം ഫുള്ള് റെസ്റ്റിലായിരുന്നു. അപ്പോൾ പനിയൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ കുറവുണ്ട്, ജലദോഷം കുറവുണ്ട്. ഇപ്പോഴും മുഖത്ത് ആ ഒരു കടുപ്പവും പിന്നെ ആ ഒരു ശബ്ദത്തിൻ്റെ ആ ഒരു ഇതുണ്ട്. അപ്പോൾ ഏതായാലും ഒരുപാട് ആൾക്കാർ ഇന്നലെ മിനിങ്ങാന്നൊക്കെ വിളിച്ചിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ വിളിച്ചു, ചക്കരെ പനി എങ്ങനെയുണ്ട്, പിന്നെ അസുഖം മാറിയോ, നമ്മുടെ അലർജീൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്, പിന്നെ ഓരോ മരുന്ന് തരാം, അല്ലെങ്കിൽ ഇന്ന ഡോക്ടർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വിളിച്ചു. അപ്പോൾ മാഷാ അല്ലാ, അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖമായിട്ട് കിടക്കുമ്പോൾ നമ്മളെ കൂടപ്പിറപ്പിനെ പോലെ അല്ലെങ്കിൽ നമ്മളൊരു കുടുംബക്കാരെ പോലെ കണ്ട് നമ്മളെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് നമ്മളോട് അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതായാലും വലിയ സന്തോഷം. അപ്പോൾ മക്കളെ എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്, കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കഫക്കെട്ടുണ്ട്, ചെറിയ ചുമയുണ്ട്. അപ്പോൾ അത് മെല്ലെ തന്നെ മാറുള്ളൂ ഇപ്പോഴത്തെ ആ ഒരു പനീൻ്റെത്. പിന്നെ ഒന്നാമത്തെ കാര്യം കാലാവസ്ഥേൻ്റെ ഒക്കെ ആയതുകൊണ്ട് മഞ്ഞും മഴയൊക്കെ അല്ലേ, എല്ലായിടവും മഞ്ഞും മഴയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ആയതുകൊണ്ട് മെല്ലെ കുറയുമെന്ന് വിചാരിക്കുന്നു, കുറയട്ടെ, പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ എങ്ങോട്ട് പോവാണ് ചക്കരെ?
തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്.
കേൾക്കണില്ല, ഉച്ചത്തിൽ പറഞ്ഞോ.
തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്.
തിരിച്ച് നാട്ടിലേക്ക് പോകാൻ എന്താ എനക്കൊരു താല്പര്യമില്ല, ഈ വരുന്നില്ല?
താല്പര്യമില്ല, എല്ലാവർക്കും വയ്യ, മുതുകൂട്ടൊക്കെ വേദന വരികയാണ്.
എന്തേ?
എന്താണെന്നറിയില്ല.
ഏ വരണമെങ്കിൽ ഇവിടെ നിന്നോട്ടോ.
എന്നാ കാക്ക പോയിക്കോ, ഞാൻ ഇവിടെ നിന്നോട്ടെ.
ഏതാ സുഖല്ലേ? നിങ്ങളങ്ങനെ തന്നെയാണോ ഗൈസ്? അതായത് കല്യാണം കഴിച്ചു വിട്ട പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം സ്വന്തം വീട്ടിൽ പോയാൽ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ മടിയുള്ള ആൾക്കാരാണോ? ആണെങ്കിൽ അങ്ങനെ പറയും. അല്ല, പൊതുവെ ഗേൾസ് അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ വന്നിട്ടിപ്പോൾ ഏകദേശം ഒരു മാസത്തിന് മുകളിലായില്ലേ?
ഉം.
ഏ അത്രയായില്ലേ? ആ അപ്പോൾ ഏതായാലും ആ ഒരു മാസത്തിന് മുകളിലായി.
ആയി.
അപ്പോൾ ഏതായാലും നാട്ടിൽ പോയിട്ട് വരാം. ഇനിയിപ്പോൾ എന്നാ അടുത്ത കുടിയിരിക്കൽ വരുന്നത്?
കുടിയിരിക്കൽ ഡേറ്റ് പറഞ്ഞിട്ടില്ല.
ഡേറ്റ് ഫിക്സ് ആയില്ല. ആ അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മാസം, ഇത് ഡിസംബറിലെ മിക്കവാറും ഈ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ ജനുവരി ആദ്യമൊക്കെ ഉണ്ടാവുക തോന്നുന്നു.
ഡിസംബർ ആയില്ലേ?
ആ ഇത് ഡിസംബറാണ്, ഇപ്പോൾ ഇതായില്ലേ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പോയി കഴിഞ്ഞാൽ എന്തായാലും ഒരു രണ്ട് മൂന്നാഴ്ച, ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഏതായാലും നമ്മളെന്ന് വെച്ചാൽ ഞാൻ കൊല്ലത്തേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള സാധനങ്ങളെ കുറച്ച് ഒരുക്കാണ്ട്, പെട്ടി പാക്ക് ചെയ്യാനുണ്ട്, പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ഒരു മാസത്തെ വിസിറ്റിങ് കഴിഞ്ഞു, വിസ കഴിഞ്ഞു. അങ്ങനെ അതാ തിരിച്ച് വീണ്ടും ജന്മനാട്ടിലേക്ക്, എൻ്റെ ജന്മനാട്ടിലേക്ക്, ചക്കരയുടെ ജന്മ എന്താ പറയുക,
എന്റെ വന്ന വീട്ടിലേക്ക്.
വന്ന വീട്ടിലേക്കും അങ്ങനെയെങ്കിൽ അങ്ങനെ പോകാൻ പോവാണ്. അപ്പോൾ ഏതായാലും സാധനങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം.
ഇല്ല.
ഓക്കെ, പോവാ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് നോക്കാം. ഇന്നലെ മഴയത്ത് പെയ്തതാണ് കേട്ടോ. ഇന്നലെ മഴയത്ത് പെയ്തതല്ല, ഇന്നലെ മഴയത്ത് ഓട് പൊട്ടിയിട്ട് വെള്ളം ചാടിയതാണ്. എന്താ നോക്ക്, അവിടെ നിന്ന് ഇതുവരെ ഞാനതാണ് നോക്കണേ. രാവിലെ എഴുന്നേറ്റം പാടേ ചക്കര അവിടെ ഇരിക്കുന്നുണ്ട്. ചക്കരെ, രാവിലെ എഴുന്നേറ്റം പാടെ ഞാൻ എന്ത് ചെയ്തു, കട്ടിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയല്ലോ.
ഉം. ഉം.
ഇറങ്ങിയപ്പോ എന്ത് ആരാ ഇവിടെ മൂത്രമൊഴിച്ച് നോക്കുകയാണ്. കാരണം അലമോള് ഇവിടെ ഇല്ല, ഓളങ്ങനെ നിലത്തിങ്ങനെ മൂത്രമൊഴിക്കൂല, കാരണം പമ്പേഴ്സ് വെക്കണല്ലേ. ആരവിടെ മൂത്രമൊഴിച്ചിട്ട് നോക്കുമ്പോഴാണ് ഈ രാത്രി നല്ല അടിപൊളി മഴ പെയ്തിക്കാണ്. നമുക്ക് ഇത് കൂടെ ഒക്കെ വെള്ളമായി. അപ്പൊ അന്ന് ഒന്ന് തുടച്ചേക്കിട്ടോ ചക്കരെ.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇവിടെ ദാ പിന്നെ പെട്ടി പാക്ക് ചെയ്യുകയാണ് മക്കളെ, പെട്ടി പാക്ക് ചെയ്യുകയാണ്. അല്ല, ഇതിനകത്ത് ഓൾറെഡി നമ്മൾ കൊണ്ടുവന്ന ഉപയോഗിക്കാത്ത ഇപ്പോഴും ഡ്രസ്സ് ഉണ്ടല്ലോ. ഇതാ ഈ ഷർട്ടൊന്നും ഞാൻ എടുത്തിട്ട് തന്നെ ഇല്ല ഇവിടെ വന്നേ. കാരണം ഉണ്ടായിരുന്നു ഇവിടെ കുറച്ച് ഷർട്ട് ഉണ്ടായിരുന്നു. പിന്നെ അതാ ഇതിലെ ചക്കൻ്റെ ഷോളോ ഡ്രസ്സും ഉണ്ട്, അതിൻ്റെ ട്രൗസർ. ആ ജസ്റ്റ് ഒന്ന് അങ്ങനെ മടക്കിയാൽ മതി, കുഴപ്പമില്ല. അവിടെ ചെന്ന് എടു എടുക്കാനുള്ളല്ലേ. അങ്ങനെ എന്ന് പോകുന്നു എന്ന് പോകുന്നു എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരം വന്നിരിക്കുകയാണ്. ഇന്ന് തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇന്ന് എപ്പോഴാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ വഴിയെ പറഞ്ഞു തരാം. അല്ല, അത് മടക്കി വെച്ചിരുന്നില്ല, എന്തിനാ അഴിച്ച്?
ഉം. മറച്ചു വെച്ചത്.
എന്തേ? അത് മതി. ആ ജസ്റ്റ് ഒന്ന് അങ്ങനെ മടക്കിയാൽ മതി, പ്രശ്നമില്ല. പിന്നെ എൻ്റെ പാൻറ് എടുത്തു, ആ ബാഗി ഒരു ബാഗി പാൻറ് അത് വെച്ചോ, അത് വെച്ചോ, മടക്കിയത് വെച്ചോ. ഒരു ബാഗി പാൻറ് ഉണ്ടായിരുന്നു ചക്കരെ, കഴുകിയിട്ട് അതിലാ വെച്ചതാവോ?
എവിടെന്നാവോ?
ഏ
എവിടെ എവിടെലും ഉണ്ടാവും. എവിടെലൊക്കെ ഉണ്ടാവുമല്ലോ.
ഇവിടെ ഏ ഇത് എടുത്തോ, ഈ ബ്ലാക്ക് ഷർട്ട് എടുത്തോ. ഈ സമയം ഏതായാലും ഉള്ളതൊക്കെ പാട് ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല, മനസ്സിലായില്ലേ? ഉള്ളതെല്ലാം പാട് കൊണ്ടുപോകുന്നില്ല, കാരണം വീണ്ടും എന്ത് അവിടെ ഉണ്ടല്ലേ, കാരണം വീണ്ടും ഇങ്ങോട്ട് തന്നെയല്ലേ വരണത്.
ആഹ് അതല്ല.
അപ്പൊ ഇതൊക്കെ വെറുതെ ഏറ്റിട്ട് വരണ്ടല്ലോ. ആ ബാഗി പാൻസ് ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതാ ഇതിട്ടോണ്ട് വരുന്നോട്ടെ, അവിടെ നോട്ടെ, അവിടെ അത് കൂടി വെച്ചോ. അപ്പൊ ചക്കരേ, അന്ന് വാങ്ങിയ ആ ഉണക്കമീനില്ലേ, അത് ഫ്രിഡ്ജിലുണ്ടോ സാധനം?
ഉം. ഫ്രിഡ്ജില് കൊറച്ചുണ്ടാവുള്ളൂ ഇനി.
കുറച്ചുണ്ടാവുള്ളൂ,
ഉം. അത് കാരണം എന്താച്ചാ അത് മണം കൊറച്ച് വരുന്നുണ്ടായിന്ന്.
മണം വരുന്നുണ്ടോ? ഏസ്. അപ്പോൾ ഏതായാലും അന്ന് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. ഏകദേശം പത്ത് ദിവസം മുന്നേ ഞാൻ ഇതേപോലെ നാട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ എന്ത് ചെയ്തു, അന്ന് പോകാത്ത കാരണം കൊണ്ട് അത് ഇവിടെ തന്നെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു, ഉമ്മാനോട് പറഞ്ഞു, ചക്കരനോടും പറഞ്ഞു അത് എടുത്തോ, ഇപ്പം ഞാൻ കൊണ്ടുപോകണോ നോക്കണ്ട, കാരണം ഞാൻ ഇപ്പം എന്ന് പോകണമെന്ന് പറയാൻ പറ്റൂല, വെറുതെ ഫ്രിഡ്ജിൽ വെച്ച് കേടാവണ്ട.
അതെന്താച്ചാ അയിന് പറ്റിയൊരു ഡപ്പല്ല.
അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ കറിക്കും കൂട്ടാനൊക്കെ എടുത്തു പറഞ്ഞു. ഒരുപാട് ദിവസം ഇവിടെ ഉണ്ടാക്കിയില്ലേ ഇത്? ആ ഉണ്ടാക്കി ഉണ്ടാക്കിയോണല്ലേ.
ആഹ് ഇന്നലെ ഇന്നലെ ഉണ്ടാക്കിയോന്നു ഇന്നലെയും ഇന്നും ഉണ്ടാക്കി.
ആ അപ്പം അത് ഇവിടെ നോട്ടാ, ഇനി കൊണ്ടുപോകണില്ല. എന്തിനാ അപ്പം അത്?
സ്രാവ് സ്രാവ് ഉണ്ടാവും വേണെങ്കി.
സ്രാവും നെയ്മീനും മാന്തളൊക്കെ വാങ്ങിക്കണു.
നെയ്മീന് നെയ്മീന് വെച്ചാ
നാര് നെയ്മീനോ പൂമീനോ എന്തോ ഒരു മീനുണ്ട്, അതിൻ്റെ ഉണക്കലൊക്കെ വാങ്ങിക്കണു.
എന്തായാലും ഒന്നുകൂടി വാ-
ആ അത് പ്രശ്നമില്ല, വാങ്ങാം. വാങ്ങിയത് ഇവിടെ നിന്നോട്ടെ, ഇനിയിപ്പോൾ എന്താ ഇവിടെ നിന്ന് കൊണ്ടു ഇവിടെ നിന്നോട്ടെ.
കാരണം മാന്തള് മാത്രം എടുത്തിട്ടുള്ളൂ എന്നൊക്കെ തോന്നണ്. സ്രാവ് അധികം എടുക്കണ കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും അതിന്നൊരു സ്മെല്ല് വരാൻ തുടങ്ങിയിരിക്കുന്നു.
അധികം അതല്ല, അതുകൊണ്ട് തന്നെ. ആ അപ്പൊ വേണ്ടാന്ന് അവിടെ ഇരുന്നോട്ടെ. എന്താ എന്തിനാ ഇപ്പൊ വേണമെങ്കിൽ വേറെ മേടിക്കാം, പ്രശ്നമില്ല. അത് ഇവിടെ ഇരുന്നോട്ടെ, ഇവിടുത്തെ ആവശ്യത്തിന് ഉപയോഗിക്കാലോ. അതോടെ ഇരുന്നോട്ടെ കേസ്. അപ്പോൾ അന്ന് ഇതേമാതിരി ഉമ്മാക്ക് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്, ഇതേമാതിരി പോകണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. അപ്പോൾ പോലും നടന്നില്ല, കൊണ്ടുപോലും നടന്നില്ല. അപ്പോൾ അതിനേതായാലും വേറെ മേടിക്കാം. അല്ല, ഇതിനകത്ത് ഇപ്പം എൻ്റെ ഡ്രസ്സല്ലേ ഉള്ളൂ, എൻ്റെതില്ല.
ഉം.
അതെന്താ എടുക്കാം, എൻ്റെ ഡ്രസ്സൊക്കെ എടുക്കുക, ഏതൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ എടുത്തോ.
ഞാനില്ല, ഞാൻ വരുന്നില്ല.
ഏ ഒക്കെ പാട് ഇതാക്കണ്ട, ഡ്രസ്സ് പാക്ക് ചെയ്തോട്ടോ.
നോ, ഞാൻ വരില്ല.
അതെന്താ കാര്യം പറയ്.
ഞാൻ കുറച്ച്
എന്ത് കുറച്ച് ദിവസം വന്നിട്ടിപ്പോ എത്ര ദിവസമായി?
ഞാൻ കുറച്ച് പോയിട്ടേ വരുള്ളൂ.
എന്ത് കുറച്ച് ദിവസം മനസ്സിലായില്ല എനിക്ക്. വന്നിട്ടിപ്പോ എത്ര ദിവസമായി?
വന്നിട്ട് വൺ മന്ത് കഴിഞ്ഞു.
വൺ മന്ത് ധാരാളാണ്. വൺ ആരറിഞ്ഞ് അന്റെ പേരിൽ ഇപ്പൊ ഒരു മാസം നിന്നില്ലേ?
ധാരാളല്ല, എനിക്കിന്റെ പെരേല് നിക്കണ്ടേ? പറ്റില്ല.
പിന്നെ എത്ര? പിന്നെ എന്തിനാ കല്യാണം കഴിച്ച്?
കൊറേ ദിവസം നിക്കണം, കൊറേ ദിവസം നിക്കണം.
ഏ കൊറേ എത്ര കൊറേ പറഞ്ഞ എത്ര പേരെ ദിവസം പറയേ ഗ്യാസ് എത്ര പേരെ?
കുറച്ചുകൂടി, കുറച്ചും കൂടി.
എന്നാ പിന്നെ എന്തിനാ കല്യാണം കഴിച്ചു? ഇവിടെ നിന്നാ പോരായിരുന്നില്ലേ?
അതപ്പൊ തോന്നിയില്ല.
എപ്പ തോന്നില്ല? അപ്പൊ കല്യാണം കഴിച്ചിട്ട് ഇവിടെ നിക്ക.
കല്യാണം കഴിക്കണമ്പോ തോന്നിയില്ല. ഇപ്പൊ തോന്നി.
അപ്പൊ അതൊക്കെ തോന്നണം, അതൊക്കെ അറിയണം കേട്ടോ. ഓക്കെ, അപ്പൊ ഏതായാലും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തോ, എന്റെതൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്.
ഞാൻ പതുക്കെ വരാം,
ഏ
ഞാൻ പതുക്കെ വരാം.
എന്നാ പിന്നെ ഇവിടെ തന്നെ നിന്നോ എന്റെ കുട്ടി കേട്ടോ, ഇവിടെ തന്നെ നിന്നോ.
എന്നാ ഞാൻ ഇവിടെ നിക്കാ.
ഓക്കെ, അപ്പൊ ഏതായാലും ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ. ബാക്കി ഞാൻ വരുമ്പത്തേന് ഞാൻ പുറത്ത് പോകണം. മുണ്ടൊക്കെ കൊടുത്ത് ഷർട്ടൊക്കെ ഇട്ട് നിൽക്കണം, പുറത്ത് പോകാൻ പോകണം. അപ്പൊ വരുമ്പോൾ സാധനങ്ങൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ. എപ്പോഴാ പോകണമെന്ന് അറിയില്ലല്ലോ, അവിടെ പറഞ്ഞുതരാം പോരെ. അപ്പൊ മക്കളെ, എപ്പോഴാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രിയായിട്ടാ പോകുന്നത്. എങ്ങനെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിനാണോന്ന് വെച്ചാൽ ട്രെയിനിലല്ല, കാരണം പെട്ടെന്ന് പോകാനായിട്ട് എടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ ട്രെയിനിൽ ടിക്കറ്റ് ഇന്ന് രാത്രിക്കുള്ളതിന് ഇന്ന് എന്തായാലും ടിക്കറ്റ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പോകുന്നത് വെച്ചാൽ ബസ്സിനാണ് പോകുന്നത്. പിന്നെ നിങ്ങൾ ചോദിക്കും എന്താ അത്ര പെട്ടെന്നായിട്ട് തന്നെ പോകണത്, നിജാസിന് വയ്യാത്തല്ലേ, അപ്പോൾ കുറച്ചുകൂടി റെസ്റ്റ് എടുത്തിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കും. ഇല്ല, ഏതായാലും കുഴപ്പമില്ല, റെസ്റ്റ് എടുത്താലും ഇതൊക്കെ തന്നെയാണ്, കുറവുണ്ട്, കുഴപ്പമില്ല. ഇനി നാട്ടിൽ പോകാന്നുള്ള രീതിക്കാണ്. ഏഹ് നാട്ടിൽ പോയിട്ട്, കാരണം വീണ്ടും നമ്മൾ ഒരുപാട് നിന്ന് വീണ്ടും ഇനി മുന്നോട്ട് പോകുന്തോറും വീണ്ടും തിരിച്ച് വരാനുള്ള ഡേറ്റ് എടുക്കണം. കാരണം കുടിയിരിക്കലിന്റെ ഡേറ്റ് എടുക്കുന്നതുകൊണ്ട് വല്ലാതെ പിന്നെ നാട്ടിൽ നിൽക്കാനും അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഏതായാലും ഇൻഷാ അള്ളാ പോയാൽ പിന്നെ കുടിയിരിക്കലിന്റെ സമയമാകുമ്പോൾ വരാമല്ലോ വെച്ചിട്ടാണ്. ഏഹ് അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. പനിയൊക്കെ കുറഞ്ഞ് ശരിക്കും റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതിയെന്ന് തന്നെയാണ് എനിക്കും സാധാരണ തോന്നുന്നത്. പക്ഷേ അതുകൊണ്ടല്ല, നമ്മൾ പോയി കഴിഞ്ഞാൽ അത്രയും വേഗം നമുക്ക് അതേപോലെ ഇങ്ങോട്ട് വരാമല്ലോ. എല്ലാത്തിനും നമ്മൾ എല്ലാ സ്ഥലവും നമ്മൾ കൂടണമല്ലോ, എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണമല്ലോ. ഒരു സ്ഥലം മാത്രം കൊണ്ട് നമുക്കൊന്നും ആവില്ല. ഇവിടുത്തെ കാര്യങ്ങളും നമ്മൾ അതനുസരിച്ച് നിൽക്കണം, നാട്ടിലെ കാര്യത്തിന് നമ്മൾ അതനുസരിച്ച് നിൽക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെ സ്വന്തം നമ്മളെ വീട്ടിലെ കാര്യത്തിന് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതൊരു സെൽഫിഷ് കോലത്തിലാവും. പക്ഷേ മനസ്സിലായില്ലേ? അപ്പോൾ പക്ഷേ ഇവിടത്തെ ഉണ്ടെങ്കിൽ ഇവിടത്തത്, അവിടത്തെ ഉണ്ടെങ്കിൽ അവിടത്തത്, അങ്ങനെ നമ്മളാരുമായിട്ട് സഹകരിക്കുന്ന ആൾക്കാരുണ്ട്, എവിടെയൊക്കെ ഉണ്ടോ അവിടത്തേക്ക് കാര്യങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാത്തിലും മുൻപന്തിയിൽ നിൽക്കണം. അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് ഞാൻ പഠിച്ചത്, അങ്ങനെ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതും. അപ്പോൾ എല്ലാത്തിനും ഇവിടെ അവിടെയൊക്കെ ആയിട്ട് കൂടണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ രാത്രി ബസ്സിനായിരിക്കും പോകുന്നത്. രാത്രി ബസ്സിന് പോയി കഴിഞ്ഞാൽ രാത്രിയല്ലേ വേഗം എത്തും. പിന്നെ വെച്ചാൽ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയും കാര്യങ്ങളുമാണ്. അപ്പോൾ ചിലപ്പോൾ കുറച്ച് വൈകിന്നിരിക്കും. സാധാരണ മഴയൊന്നും ഇല്ലെങ്കിൽ ഇവിടെ നിന്നൊരു പതിനൊന്ന് മണിക്കൊക്കെ ബസ്സിന് കയറിയാൽ ഒരു അഞ്ചര ആറ് അഞ്ചര മണിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു ആറ് മണിക്കൂർ അഞ്ചര മണിക്കൂറൊക്കെ മതി രാത്രി നിലമേൽ നമ്മളെത്തും സാധാരണ. അപ്പോൾ എന്താണെന്ന് അറിയില്ല, ഏതായാലും ഇൻഷാ അല്ലാ ബാക്കിയൊക്കെ അങ്ങനെ വഴിയെ നടക്കട്ടെ അല്ലേ ചക്കരെ? എന്താ ചിരിക്കണ്?
അതെ അതെ.
അതെ അതെ, ചക്കരക്ക് യെസ് വരാൻ താല്പര്യമില്ല കേട്ടോ. ഇവിടെ ഉമ്മാനെ പിരിഞ്ഞിട്ട് ചക്കരക്ക് വരാൻ തന്നെ താല്പര്യമില്ല. ഞാൻ നിർബന്ധിച്ചൊന്നും കൊണ്ടുപോകണില്ല കേട്ടോ. പറ്റുവെച്ചാ വരിക, വേണമെങ്കിൽ വരിക, അല്ലെങ്കിൽ വരണ്ട, അത്രേ പറയുള്ളൂ.
ഉം. ഞാൻ പോയിക്കോ.
ഞാൻ നിർബന്ധിച്ച് വലിച്ചു വെച്ചിട്ട് വാടി വാടി തൊട്ട് ഇങ്ങനെ വലിച്ച് അങ്കണവാടി കൊണ്ട് സ്കൂളിൽ സ്കൂളിൽ കുട്ടികളെ കൊണ്ടുപോകില്ല, അതേമാതിരി ഞാൻ കൊണ്ടുപോകില്ല. താല്പര്യം ഉണ്ടോ വരിക, ഇല്ലെങ്കിൽ വരണ്ട, അത്രേ ഉള്ളൂ.
ഉം.
അവിടെ എത്തുമ്പോൾ എന്നോട് ഉമ്മ ഇപ്പം ചോദിക്കും ഇവിടെ ചക്കര വന്നില്ല ചോദിച്ചാൽ എന്താ? ഞാനൊന്നും പറയില്ല, എനിക്കറിയില്ല, അറിയും. വന്ന വഴിക്ക് അല്ലെങ്കിൽ ബസ്സിൽ നിന്ന് ഇറങ്ങിയില്ല ഉറങ്ങിപ്പോയി അറിയും. ഞാൻ തിരുവനന്തപുരത്തേക്ക് പോണ ബസ്സിൽ എങ്ങനെ ഇരുന്ന് പോയി അറിയും.
എന്താലേ ഇവരത് ഇങ്ങനെ?
എങ്ങനെ ഇവരൊക്കെ എങ്ങനെ മനസ്സിലായില്ല?
ഉം. ആ എല്ലാവർക്കും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ആർക്കുണ്ടെന്ന് പറയാം നിങ്ങളിൽ? അതായത് ഒരു മാസമോ രണ്ട് മാസമൊക്കെ ഭാര്യ വീട്ടിലേക്കുള്ള ഭാഗ്യം ആർക്കുണ്ടെന്ന് പറയാം. അപ്പം ഞാൻ നമ്മൾ ഈ ചെയ്ത് കൊടുക്കുന്നത് കൂടുതലാണോ അതോ എന്താണ് കുറഞ്ഞു പോയിട്ടാണോ? നിങ്ങൾ പറയും. നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് പറയും മക്കളെ, ഈ കൊടുക്കുന്ന സൗകര്യങ്ങൾ കൂടിയിട്ടാണോ അങ്ങനെ, അല്ലെങ്കിൽ അത് കുറഞ്ഞിട്ടാണോ എങ്ങനെയെന്ന് പറയാം. നിങ്ങൾക്ക് നിങ്ങളിലൊക്കെ അല്ല, നിങ്ങളിലൊക്കെ ഈ കാണുന്ന ആൾക്കാരിലൊക്കെ എത്ര ആൾക്ക് ഇത്രയും ഭാഗ്യം കിട്ടുന്നുണ്ട് അറിയട്ടെ.
അങ്ങനെയല്ല, നമ്മള് നമ്മുടെ വീട്ടില് നമ്മളിപ്പ പെണ്ണുങ്ങളോട് പെണ്ണുങ്ങളായി കഴിഞ്ഞാ അധികം ആണുങ്ങളെ പെരയിലാ നിക്കണത്.
ഉം. ആ അങ്ങനെ തന്നെയാണ് കല്യാണം കഴിഞ്ഞാല്.
ആഹ് കല്യാണം കഴിഞ്ഞാ അങ്ങനെയെന്നല്ല. അപ്പൊ സ്വന്തം പെരേക്ക് വരണമെന്നും നിക്കണമെന്നും പൂതി ഉണ്ടാവും.
അതെ, അതുകൊണ്ടല്ലേ ഒരു മാസത്തോളം വന്നിപ്പോ നിക്കണത്.
ആഹ് അതുപോലെയല്ല. അപ്പൊ തിരിച്ചു പോകുമ്പോ അതിന്റേതായ പ്രശ്നങ്ങളും വിഷമങ്ങളും ഉണ്ടാവും.
പിന്നെന്താണ്, അതുണ്ട് ഉണ്ടാവും,
അപ്പൊ ഇങ്ങനെ കടന്ന് കുത്തി കുത്തി ചോദിക്കരുത്. എന്താ
അത് അങ്ങനെ തന്നെ ഉണ്ടാവും. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ സന്തോഷല്ലേ, അപ്പൊ ഇവിടെ തിരിച്ചുമ്പോ വിഷമാണ്.
അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ ഉണ്ടാവണതേ. അപ്പൊ അപ്പൊ അങ്ങനെ തന്നെ ഞാനും പറഞ്ഞു.
സ്വന്തം പെരേക്ക് പോകുമ്പോ അങ്ങനെ തന്നെ ഉണ്ടാവുക.
അപ്പൊ ഗൾഫിലായാലും നമ്മളിപ്പോ പ്രവാസികൾ നാട്ടിൽ നിന്ന് ഗൾഫിക്ക് പോകുന്നു, ഫസ്റ്റ് ദിവസം ആകെ ആദ്യത്തെ ഒരാഴ്ച നമ്മൾ പറ്റ ബ്രേക്ക് ഇതാവും, ഡൗൺ ആയിട്ടാവും നമ്മൾ റൂമിലുണ്ടാവുക. അതേസമയം തിരിച്ചു വരുമ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞ് ടിക്കറ്റ് ഒരു മാസം മുന്നേ എടുത്താൽ ആ ഒരു മാസം മുതൽ വരുന്നതിന്റെ തലേ ദിവസം വരെ നമുക്ക് ഉറക്കമുണ്ടാവില്ല. അതങ്ങനെ തന്നെയാണ് ചക്കര, നോക്കിയിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോ ചക്കര ഇവിടെ തന്നെ ഉണ്ട്, ചക്കര ഉണ്ടാവും കൂടെ അല്ലേ? ഓക്കെ, അപ്പൊ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷം. ഈ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ വന്നതാണ്. അപ്പോൾ നാട്ടിൽ ബാഗും കാര്യങ്ങളൊക്കെ പെട്ടി പാക്ക് പക്ഷേ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത് നമ്മൾ നാട്ടിൽ പോകുന്ന വീഡിയോസ് വിശേഷമൊക്കെ ആയിട്ട് അവിടുത്തെ വിശേഷങ്ങളും ഉപ്പാനും ഉമ്മാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ മിസ് ചെയ്യുന്നറിയാം, അതൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.